സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ റിയാദിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് കൊടുമ്പുഴ സ്വദേശി മച്ചിലകത്ത് അബ്ദുറഹീമിന് ഇരുപത് വർഷം തടവ് ശിക്ഷ. അബ്ദുൾ റഹീം കേസിൽ നിർണായകമായ വിധിയാണ് ഇന്ന് ഉണ്ടായത്. പൊതു അവകാശപ്രകാരം ഇരുപത് വർഷത്തേക്കാണ് തടവ് ശിക്ഷ വിധിച്ചത്. റിയാദ് ക്രിമിനൽ കോടതിയിൽ സൗദി സമയം ഇന്ന് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് നടന്ന സിറ്റിങ്ങിലാണ് തീർപ്പുണ്ടായത്. ഇതുവരെ അനുഭവിച്ച തടവുകാലം കഴിഞ്ഞുള്ള ശിക്ഷ അനുഭവിച്ചാൽ മതി. ഇതിന് ശേഷം ജയിൽ മോചിതനാകും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറിൽ കേസ് ഇരുപതിന് തികയും. റിയാദിലെ ഇസ്കാൻ ജയിലിൽ കഴിയുന്ന റഹീമിന്റെ തടവുകാലം പത്തൊമ്പതാം വർഷത്തിലേക്കാണ്. റഹീമിന് അടുത്ത വർഷം മോചനമുണ്ടാകാം. ഓൺലൈൻ സിറ്റിങ്ങിൽ നിന്നും റഹീമും പ്രതിഭാഗം അഭിഭാഷകരും ഇന്ത്യൻ എംബസി പ്രതിനിധിയും റഹീം കുടുംബത്തിന്റെ ഔദ്യോഗിക പ്രതിനിധി സിദ്ദീഖ് തുവ്വൂരും പങ്കെടുത്തു. ഈ മാസം അഞ്ചിനായിരുന്നു കഴിഞ്ഞ സിറ്റിങ്. ഒറിജിനൽ കേസ് ഡയറി പരിശോധിക്കാൻ കൂടുതൽ സമയം വേണം എന്ന് പറഞ്ഞാണ് കേസ് മാറ്റിവച്ചിരുന്നത്. സ്വകാര്യ അവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ വിധിച്ച വധശിക്ഷയാണ്. ഒന്നേ പോയിന്റ് അഞ്ച് കോടി റിയാൽ, അതായത് ഏകദേശം മുപ്പത്തിനാല് കോടി ഇന്ത്യൻ രൂപ ദിയാധനം സ്വീകരിച്ച് വാദിഭാഗം മാപ്പ് നൽകിയതോടെ ഒമ്പത് മാസം മുമ്പ് ഒഴിവാക്കിയതാണ്. എന്നാൽ പബ്ലിക് റൈറ്റ് പ്രകാരം തീർപ്പാവാത്തതാണ് ജയിൽ മോചനം അനന്തമായി നീളാൻ ഇടയാക്കിയിരുന്നത്. ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിഞ്ഞ ഒമ്പത് മാസത്തിനിടെ പതിമൂന്ന് സിറ്റിങ്ങാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബറിലാണ് സൗദി ബാലൻ അനസ് അൽഫാസിന്റെ കൊലപാതക കേസിൽ അബ്ദുറഹീം അറസ്റ്റിലാകുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് വധശിക്ഷ വിധിച്ചത്.